നടുക്കുന്ന വാർത്ത. ബന്ധുവിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പോകവേ വാഹനമിടിച്ച് കണ്ണൂർ മരക്കാർക്കണ്ടി സ്വദേശി ഷംന അന്തരിച്ചു. 38 വയസ്സായിരുന്നു. ശനിയാഴ്ച രാത്രി 9ഓടെ പുതിയ ആറുവരി ദേശീയപാതയിലായിരുന്നു അപകടം. റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ ഷംനയെ ജീപ്പ് ഇടിക്കുകയായിരുന്നു. നാട്ടുകാർ ഷംനയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചു. ചികിത്സയിൽ കഴിയവേ ഞായറാഴ്ച വൈകിട്ടോടെയാണ് അന്ത്യം സംഭവിച്ചത്. ഷംനയ്ക്ക് 38 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ഷംനയ്ക്ക് ആദരാഞ്ജലികൾ.